കേരളത്തിലെ ഏറ്റവും വലിയ ഓണം മെഗാ മിഡ്നൈറ്റ് സെയിലുമായി കേരളത്തിലെ ഏറ്റവും വലിയ furniture, electronics and home appliance ഭീമന്മാർ വരുന്നു. ഈ വരുന്ന ഓഗസ്റ്റ് 2-ന് രാവിലെ 10 മണി മുതൽ രാത്രി 1 മണി വരെ മയൂരിയുടെ തിരുമൂലപുരം തിരുവല്ല ഷോറൂമിൽ ബിഗ് സെയിലിന്റെ big day. Spring mattress buy one get one free 9,900 രൂപ. പോക്കറ്റ് സ്പ്രിംഗ് സോഫ വെറും 19,990 രൂപ മുതൽ. മാസം വെറും 1200 രൂപ ഉണ്ടെങ്കിൽ ഈ കാണുന്ന പോക്കറ്റ് സ്പ്രിംഗ് സോഫകൾ ഇഎംഐയിൽ സ്വന്തമാക്കാം. മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളുകൾ 12,900, 14,900, 19,900. മാസം വെറും 999 രൂപ ഉണ്ടെങ്കിൽ ഈ കാണുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളുകൾ നിങ്ങൾക്ക് ഇഎംഐയിൽ സ്വന്തമാക്കാം. ഈ കാണുന്ന 60,000 രൂപയുടെ പ്രീമിയം സോഫ 28,900 രൂപയ്ക്ക് സ്വന്തമാക്കാം. മന്ത്ലി ഇഎംഐ വരുന്നത് 1600 രൂപ മാത്രം. 1 ലക്ഷം രൂപ വില വരുന്ന ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള 14 ഐറ്റം ഉൾപ്പെടുന്ന പ്രീമിയം ഹോം സെറ്റ് വെറും 69,990 രൂപയ്ക്ക്. മന്ത്ലി ഇഎംഐ 3900-നും സ്വന്തമാക്കാം. 43 ഇഞ്ച് എൽഇഡി ടിവി വെറും 10,990 രൂപ മുതൽ. സിംഗിൾ ഡോർ റെഫ്രിജറേറ്റർ വെറും 10,490 രൂപ മുതൽ. Semi automatic 7 kg washing machine വെറും 5990 രൂപ മുതൽ. Front load 7 kg washing machine വെറും 19,990 രൂപ മുതൽ. മിക്സി ത്രീ ജാർ വെറും 1490 രൂപ മുതൽ. അയൺ ബോക്സ് ഹെവി വെയിറ്റ് വെറും 799 രൂപ മുതൽ. Buy Pigeon pressure cooker, get appachatti and tawa free. Non stick appachatti at 199. Prestige three piece non stick set 50% വിലക്കുറവിൽ. ചുരുങ്ങിയ സമയത്ത് ചുളുവിലയിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എന്തും സ്വന്തമാക്കാം, അതും അപ് ടു 75% വിലക്കുറവിൽ. അപ്പോൾ ഡേറ്റ് മറക്കണ്ട, ഓഗസ്റ്റ് 2-ന് മയൂരി, തിരുമൂലപുരം, തിരുവല്ല.